ഹായ്
ഹായ് കുഞ്ഞു കൂട്ടുകാരെ,
നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോണെന്ന് നിങ്ങൾക്കറിയോ? ഇന്ന് നമ്മൾ ഒരു മാങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്.
പച്ചമാങ്ങ.
പച്ച മാങ്ങ ജ്യൂസ്.
ഫ്രണ്ട്സ്, ഞാൻ 5 മിനിറ്റ് ഞാൻ എന്താ പറയുക,
നമ്മളെ ഈ കുറച്ച് ദിവസം നമ്മളെ അടുത്ത വീഡിയോയിലൊക്കെ നമ്മൾ ഇങ്ങനത്തെ വീഡിയോകളൊക്കെ ചെയ്തുകൊണ്ട് വരാമേ. നമ്മൾ നല്ല പച്ച മാങ്ങ, നമ്മളുടെ ഇത് കുറച്ച് ഇഞ്ചി, ഉപ്പ്, ഇത് നമ്മുടെ പുതിനയില, നമ്മുടെ വീട്ടിൽ വളരുന്ന പുതിനയില കണ്ടോ?
ആ, ഇത് നമ്മുടെ അത് ഞാൻ രണ്ട് പീസ് എടുത്തിട്ട്.
ഇത് നമ്മുടെ വീട്ടിൽ വളർന്ന ഇഞ്ചിയാണ്. അത് ഞാൻ പറയാം. ഇതിൽ നിന്നൊക്കെ രണ്ട് പീസ് എടുത്തിടാം.
അപ്പൊ ഗൈസ്, ഞാൻ ദാ പറയുന്ന പോയിട്ട്
കഴുകണം, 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 കഴുകിയിട്ടിടണം.
അയ്യോ സാരി, ഞാൻ കഴുകാൻ പോവാണേ.
ഇതാ.
ഞാൻ കഴുകിയിട്ട് വാഷ് ബേസിൽ പോയി കഴുകിയിട്ട് വരാം.
ഗൈസ്, നമുക്ക് അമ്മേരെ ഒരെണ്ണം കട്ട് ചെയ്യാം.
ഇതാ. കഴുകിട്ടോ.
അമ്മേരെ നമുക്ക് ഒരെണ്ണം
ഇത് കഴുകിട്ടോ.
പിന്നെ നോക്കാം.
ഇതാ പുതിന ഇല കണ്ടോ?
പുതിനക്ക് നല്ല മണവാ.
ഇതുപോലെ ഇതുപോലെ ജ്യൂസിനിടാനും അത്യാവശ്യത്തിന് ഇതുപോലെ രണ്ട് മൂന്ന് ഇതിലാക്കി വെച്ചിട്ടുണ്ട് പുതിന.
നമ്മളാണ് ആക്കിയത് കേട്ടോ ഗൈസ്.
നമ്മുടെ ഇതെല്ലാം കൂടെ ഇട്ട് പഞ്ചസാരയും കൂടെ ഇട്ട്
പഞ്ചസാര നമ്മൾ ഇടണം പ്രത്യേകം, കാരണം നമുക്ക് പഞ്ചസാര ഭയങ്കര ഇഷ്ടം.
നമ്മുടെ ഒരു ജ്യൂസ് അടിച്ചിട്ട് വരാം ഇപ്പം.
നമ്മളെല്ലാം മാങ്ങക്കുട്ടന്മാർ ഇറങ്ങിക്കോ.
ഇനി ഇഞ്ചി അതത്രയും തട്ടിക്കുക.
കുറച്ച് ഉപ്പ്, കുറച്ച് ഇഞ്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും ഉപ്പും കൂടി മിക്സ് ചെയ്യാം.
പഞ്ചസാര.
പഞ്ചസാര എനിക്ക് പ്രത്യേകം ഇടണം.
ഇടി അങ്ങനെയല്ലടി. ആരാണ് ഇടേണ്ട?
അമ്മക്ക് ഇച്ചിരി, എനിക്കും വേണം പഞ്ചാര.
പഞ്ചസാര തട്ടി.
എനിക്കും വേണം പഞ്ചാര.
പഞ്ചസാരയും നമ്മളെ തണുത്ത വെള്ളം ഒഴിച്ച് നമ്മളിതിനെ അടിക്കാൻ പോവാണ്.
നമ്മൾ ജ്യൂസ് റെഡി. അപ്പോൾ ഐസാണ്.
ആ, ഇതാ ജ്യൂസ് റെഡി.
ആരും ഇത് ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് വിചാരിക്കല്ലേ.
എനിക്ക് അമ്മ ഒഴിച്ചു തരാം, അമ്മ ഒഴിച്ചു തരാം.
അപ്പൊ നമ്മുടെ
അമ്മയാണ് ഒഴിച്ചു തരുന്ന. നമ്മൾ ഇത് ഭയങ്കര തടിയനാണ്, അതുകൊണ്ട് നമ്മൾ ഒഴിച്ച.
അച്ഛന് റെഡിയായി, അമ്മയ്ക്ക് റെഡിയായി.
നിക്ക് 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 നിക്ക്.
ഞാൻ ഫസ്റ്റ് വേറെ ഒരാളുടെ പിന്നെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
നമുക്ക് കുടിക്കാം.
എങ്ങനെയുണ്ട്?
കൊള്ളാവോ?
കൊള്ളാം.
തണുപ്പുണ്ടോ?
ഓ.
ഇല്ല.
പച്ചമാങ്ങ വീട്ടിലുള്ളവർ ഇതേപോലെ പച്ചമാങ്ങ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണേ.
വരിക.
നമ്മൾ കുടിച്ചു നോക്കി അടിപൊളിയാണ്. ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ ഒക്കെ നമ്മൾ തെറ്റാതെ ഇരിക്കും, നല്ല ടേസ്റ്റാണ്.